അവിടെ കിടന്ന് കറങ്ങി നടക്കണേ കുറച്ച് നേരം.
അവള് മെല്ലെ മുങ്ങി.
ഇതിനകത്ത് വെള്ളം എടുക്കാൻ.
ആ, അവൾ അതിനിടയ്ക്ക് മുങ്ങി നടക്കുവാണേ. ആളെ കണ്ടു കിട്ടിയിട്ടുണ്ടേ. ഏ ഇനി പുള്ളിക്കാരിനെ മോനെ കാണാൻ പോവല്ലേ? ഉറങ്ങി പോവല്ലേ? കൊച്ചുറങ്ങുമാരല്ലേ?
ഉറങ്ങി
ആ
ആ, അങ്കൻവാടിയിലാണല്ലേ?
ഉറക്കമാണെന്ന് അറിയില്ല. അംഗൻവാടിയിൽ.
അവളും കഴിക്കും അല്ലേ? അമ്മ ഏതാ അങ്ങിരുന്ന് നോക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവരെ വന്നിട്ട് കാണാൻ പറ്റുമെന്നും ഏഹ് ഇവരുടെ വീട് ചെയ്യാൻ പറ്റുമെന്നും ഇവരുടെ അടുത്ത് വന്നിട്ട് ഓ ഉച്ചക്കത്തെ റെവിന്റെ ഫുഡ് കഴിക്കാൻ പറ്റുമെന്നും.
അതെ.
കഴിച്ചോളൂ. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും. ഗൈസ്, നമ്മൾ ഇന്നലെ നമ്മളൊരു സർപ്രൈസ് കൊടുത്തിട്ട് വെച്ചേക്കുമായിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ, യൂട്യൂബറിന്റെ വീട്ടിലോട്ട് നമ്മൾ പോകാൻ പറഞ്ഞില്ലേ? എറണാകുളത്ത് നമ്മളെത്തി. നമ്മൾ കൃപാസനത്തിൽ പോകുന്ന വഴിയാണ്. അപ്പൊ നമ്മൾ അവിടെ കയറി പോകണമെന്ന് വിചാരിച്ചാണ്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയുണ്ട് സേ?
ആ, എന്തിനാ പൊട്ടിക്കുന്നത്? അത് അവിടെ ക- ചെല്ലുമ്പോ കണ്ടാ.
ആ, എന്നാ അവിടെ ചെല്ലുമ്പോൾ കണ്ടാൽ മതി. അപ്പൊ നമ്മള് വീട്ടിലെത്തുമ്പോൾ കാണാം അവിടെ ആരാ എന്താന്നൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. പിന്നെ അമ്മയ്ക്ക് അറിയത്തൊന്നുമില്ല. അമ്മ യൂട്യൂബ് ഒന്നും കാണാത്തതുകൊണ്ട് അമ്മയ്ക്ക് അറിയത്തില്ലായിരിക്കും. പക്ഷെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നോക്കാം. ഏഹ് അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അങ്ങോട്ട് പോവാം. ഏകദേശം എത്താനായി, അടുത്തെത്തി. നേരെ നമുക്ക് അങ്ങോട്ട് പോവാം, അവരുടെ വീട്ടിലോട്ട് പോവാം. ഗൈസ്, നമ്മളെത്തി ഗൈസ്, നേരെ പോവാ. കേറിയോന്ന് ചോദിച്ചാ മതി.
കൈയൊക്കെ കാണിക്കുന്നുണ്ട് അവര്.
അതോ അവിടെ.
അതോണ്ട്
ആ,
ഇല്ല, അങ്ങോട്ട് വണ്ടി പോവില്ലല്ലോ.
അങ്ങോട്ട് എത്തുവോ വണ്ടി?
ഓ
പോവന്ന് പൊക്കോ.
എനിക്ക് രാജാവാൻ ഒത്തില്ല.
നേരെ
കണ്ട് കണ്ട് രണ്ടെണ്ണം ഒന്ന് വന്നു
അതെ.
കാണാൻ ഒത്തു.
ഇറങ്ങി.
എന്താ മോളെ?
ഈ ചേച്ചിനെ ആരെങ്കിലും എവിടെ നിന്ന് കണ്ടുപരിചയമുണ്ടോ?
എവിടെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ആ, എവിടെ നിന്ന് കണ്ടുപരിചയമുണ്ടോ? ഇറങ്ങുമല്ലോ. ഗൈസ്, നമ്മളങ്ങനെ എത്തി കേട്ടോ റബിന്റെ ബിനിഷേന്റെ അടുത്ത്. നിങ്ങൾക്കറിയാലോ, നമ്മുടെ അച്ചാനും അച്ചാത്തിയാണ്.
ഞങ്ങൾ ഇവർക്ക് വേണ്ടിട്ട് സ്പെഷ്യൽ ആയിട്ടൊരു സാധനം ഉണ്ടാക്കിയതുണ്ട്.
ഞങ്ങൾ ഞങ്ങൾക്ക് എന്തൊക്കെയോ സ്പെഷ്യല് വിൻസി ചേച്ചി റബിൻ ചേട്ടനും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് എന്താ നോക്കട്ടെ.
ഇത് കിഴങ്ങ് കറി. നിങ്ങളിങ്ങനെ കൂട്ടിയിട്ടുണ്ടോ ഈ കിഴങ്ങ് കറി ദോശ?
ആ ഉണ്ട്. അല്ല, കിഴങ്ങ് കറിയും ദോശയും കിട്ടില്ല.
നല്ലതല്ലേ?
കിഴങ്ങ് കറിയും പൂരിയും കൂടെ.
ആ, കഴിച്ചു നോക്ക്. അപ്പൊ നിങ്ങളതേ ഇടിച്ചട്ടി ഉണ്ടാക്കണം.
ആ.
എന്താ ദോശ കിഴങ്ങ് കറിയാണ് ഇന്നത്തെ സ്പെഷ്യല് രാവിലത്തെ.
ആ സ്പെഷ്യല്.
ഉച്ചയ്ക്ക് ഇനി എന്താ സ്പെഷ്യൽ എന്ന് കണ്ടറിയാം.
അതെ.
രവിചേട്ടൻ ഇവിടെ വന്നിപ്പോണ്ട് ഭയങ്കര ചിരിയാ.
ശരി.
ഞങ്ങൾക്ക് സ്പെഷ്യൽ എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
സ്പെഷ്യൽ അയാളുടെ വകയുണ്ട്. ദോശയും കിഴങ്ങ് കറിയും എല്ലാം സ്പെഷ്യലായിട്ട് അയാൾ വെച്ചിട്ടുണ്ട്.
ഉം. ഇനി ഉച്ചക്കത്തെ സ്പെഷ്യൽ നമുക്ക് കണ്ടറിയാം എന്തായിട്ടെന്ന്.
ഉച്ചയ്ക്ക് നല്ല സ്പെഷ്യൽ എന്തായാലും കുളമാകാണ്ടിരുന്നാ മതി.
അതെ.
അതെ, കുളമൊന്നും ആകത്തില്ല, ഞങ്ങള് കാണലുണ്ടോ? ഉം.
റെവിനെ കുനിഞ്ഞങ്ങ് പോയി. എന്തോ സാർ?
ഇതിപ്പോ നേരെയാണ് എടുക്കണത്,
ആ തോട്ടല്ല മറ്റേ
നേരെയാണ് ഇപ്പൊ കിടക്കണത് വീഡിയോ.
നമ്മുടെ ഇച്ചാന ഇച്ചാച്ചൻ്റെ പ്രിയപ്പെട്ട ടോമി, നമ്മുടെ തത്തക്കുട്ടി കേട്ടോ. തക്കുടി പേടിച്ച് നിൽക്കുവാണേ. ഗൈസ്, ഞങ്ങളിവിടെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ റെബിനും മിൻഷയും കൂടെ അടുക്കളയിൽ ഭയങ്കര ബിസി ആയിപ്പോയി. ഏഹ് ഞാനിപ്പോൾ അവരോട് പോയിട്ട് എന്തുവാ
കണ്ടോട്ടാ എന്താന്ന് ആർക്കറിയാം, ആരുണ്ട് കടിച്ച പോലെ
നല്ല രസമുണ്ട് കാണാൻ. എന്തോസിന്റെ മൂക്കിനാരോ കയറി കടിച്ചു. ഏ ഏ?
കൊടിച്ചതല്ല കേട്ടോ, എന്തോ വേദന എടുക്കുന്നത്, എന്താ പറ്റിയാന്ന് ആർക്കറിയാം.
ആ അപ്പോൾ നമ്മളിനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ കൃപാസനത്തിലോട്ട് പോവാണ്. അപ്പം കൃപാസനത്തിൽ വേറൊരു ദിവസം പോകണ്ട പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ അത് വേണ്ട. നമ്മൾ ഇവിടുന്ന് നേരെ കൃപാസനത്തിൽ പോയിട്ട് ആ, പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഇവിടുന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നാളെ പോകാമെന്ന് വിചാരിച്ചല്ലേ. അങ്ങനെയൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ മൊത്തം റബിൻ്റെ കൂടെ മിൻഷൻ്റെ കൂടെ ഒക്കെ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു അല്ലേ?
അതെ,
ആ അപ്പോൾ നമ്മൾ നേരെ കൃപാസനത്തിൽ പോയിട്ട് വരാം. ഏ നമ്മൾ ഇത്രയും നേരം ഇവരുടെ കൂടെ ആയിരുന്നു കേട്ടോ, റെവിൻ്റെ കൂടെയും അതാ മിൻഷതാ കുഞ്ഞുമാവനൊക്കെ എടുത്ത് കുത്തിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പം ആ, കൃപാസനത്തിലോട്ട് പോകണം. ഇത്രയും നേരം ഇവരുടെ ഉണ്ടായിരുന്നു. ഇനിയിപ്പം പോയിട്ട് ഇവരുടെ അടുത്തോട്ട് തന്നെ കേട്ടോ, വേറെ അങ്ങോട്ടും പോകുന്നില്ല. ഇപ്പം ചുമ്മാ ഒരു വീഡിയോ എടുക്കുന്നേ ഉള്ളൂ.
അതെ.
ആ ഇപ്പം വന്നിട്ട് പിന്നെ നമ്മൾ ഇവരോട് തന്നെ ഇളന്ന് ഫുൾ അടിച്ചു പൊളിക്കാൻ പോവാ കേട്ടോ. ഇത്രയും നേരം
മെയിൻ മെയിൻ ആളവിടെ കിടന്ന് കറങ്ങി കിടക്കണേ കുറച്ച് നേരം.
അവള് മെല്ലെ മുങ്ങി.
ഇതിനകത്ത് വെള്ളം എടുക്കാനാ.
ആ അവൾ അതിനിടയ്ക്ക് മുങ്ങി നടക്കുവാണേ. ആ
ചൂടുവെള്ളം.
അപ്പൊ ഗൈസ്, നമുക്ക് കൃപാസനത്തിൽ പോകണം. കൃപാസനത്തിൽ പോന്നാൽ മാത്രം നമുക്കൊരു ആ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. അപ്പോൾ നമുക്ക് അവളെ കൂടെ കാണാൻ പോകണം കേട്ടോ. പോകുന്ന വഴിക്ക് ചേർത്തലയിലാണ്. ആ, നമുക്ക് അവളെ കൂടെ പോയി കാണണം. അതാണ് ഇപ്പം ഇപ്പം ആദ്യം പോ- ആദ്യം അവളെ കാണണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കൃപാസനത്തിലോട്ട് പോവാം. അപ്പം അങ്ങനെ നേരെ വിടാം. ഞങ്ങൾ ഏതൊക്കെയോ കാട്ടിക്കൂടെ കയറി പോകുന്നുണ്ട് ഗൈസ്, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
ഏതോ അമ്പലമൊക്കെ ഉണ്ട്.
ഞങ്ങളിങ്ങനെ എല്ലാം മാപ്പ് വെച്ചുള്ള കളിയാട്ടോ, അല്ലാണ്ട് ഒരു പിടിയും കിട്ടുമല്ലോ കേട്ടോ. ഏതൊക്കെയോ സ്ഥലത്തൂടെ എങ്ങനെയൊക്കെയോ കയറി പോകുന്നുണ്ട്.
എന്റെ ചേട്ടായോ ഇതിനെ കൊണ്ട് കുടുക്കി വെക്കരുത്.
ആകെ ഒരു ഇടുക്ക് വഴി പോലെ ഒരു വഴി.
ഏതിലേക്കോ ഞങ്ങൾ കയറി പോകുന്നുണ്ട്.
വേറെ എതിരെ വണ്ടി വന്ന നമ്മൾ എന്ത് ചെയ്യും?
എതിരെ വണ്ടി ഏതാ കണ്ടതും ചാടിക്കാം. ഓ, ചുറ്റും കായലാണ് കേട്ടോ, നമ്മുടെ ചുറ്റും കായലാണ്.
അവരുടെ വീട് മോനെ, മോളെ വീട് അവിടെ
ആ ആ ഞാൻ വിളിച്ചില്ലേ അമ്മി സുഷമയോ?
കായലിന്റെ കരയെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴിയും കാണുന്നുണ്ട്.
ഉടമ്പടിയിലോട്ട് പോകണ്ടായിരിക്കും.
ഗൈസ്, ഇത്രോ നേരം നമ്മൾ കാത്തിരുന്നത് ആ കണ്ടു കേട്ടോ, ആളെ കണ്ടു കിട്ടിയിട്ടുണ്ടേ. ഏഹ് ഇനി പുള്ളിക്കാരിനെ മോനെ കാണാൻ പോവല്ലേ? ഉറങ്ങി പോവല്ലേ? കൊച്ചുറങ്ങുമാരല്ലേ?
ആ, ഉറങ്ങി
ആ
ആ, അങ്കൻവാടിയിലുള്ളേ.
ഉറക്കമാണെന്ന് അറിയില്ല. അംഗൻവാടിയിലാണ്.
അപ്പൊ നമുക്ക് നേരെ പോവാം, വാ അങ്കൻവാടി പോയി.
മോനെ ഇത് ഇങ്ങനെ തുണിയുണ്ടല്ലോ തലയിലിടാൻ.
ഏ ആ തുണി എടുത്തോ, ഞാൻ എടുത്തുതരാം.
പ്രതീക്ഷിച്ചില്ല കേട്ടോ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അവർക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല, തീരെ പ്രതീക്ഷിച്ചില്ല.
ആണോ?
പ്രതീക്ഷ നമ്മുടെ സുചിത്ര ആ, ആ, അവര് ഇവിടെ ആ, പ- വന്നപ്പോ കണ്ടായിരുന്നു ഞങ്ങള്.
ഷംനാസ്. ആ
ആ കടയിൽ വർക്കിന് വന്നപ്പോ. ഇതാണ് ഞങ്ങളുടെ അംഗൻവാടി.
ആ ഗൈസ്, ഞങ്ങൾ മെല്ലെ പോവാണ്.
ബാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ സുഷമ ആണ്ട് ഏ പുന്നരനെ തക്കളിനെ അവള് കടിച്ചു തിന്നാ പോവാ. കണ്ടിട്ട് കുഞ്ഞുമാവ് നാണ്ട കൊണ്ട് അമ്മ എടുത്ത് നടക്കണം. നമ്മളിനി നേരെ കൃപാസനത്തിലോട്ട് പോവാട്ടോ.
ജോലിയൊന്നുമില്ല, ഞാൻ കടയിൽ പോയായിരുന്നു.
ഇനിയുള്ള പരിപാടി നേരെ കൃപാസനം പോവാ.
പിന്നെ ഇവിടെ നോക്കാൻ ആളില്ല പറഞ്ഞിട്ട് വീട്ടിൽ
നമ്മുടെ പ്രാർത്ഥനയും പരിപാടിയൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ.
വീട്ടിൽ തന്നെ ഇരിപ്പാണ്.
ഗൈസ്, നമ്മൾ കൃപാസനത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പൊരിഞ്ഞ വരുന്ന വെച്ചാൽ കത്തുവാ പുറത്ത് കേട്ടോ. ഒരു പേപ്പാറിങ് കൊണ്ട് വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. പിള്ളേരെ കൊണ്ട് ഇറങ്ങണം, എങ്ങനെയും കത്തിപ്പോകാൻ എനിക്കറിയത്തില്ല. പൊള്ളുന്നൊക്കെ ഉണ്ട്, ഭയങ്കര ചൂടാണ് കേട്ടോ.
അവിടെ പിന്നെ പൊള്ളുന്നില്ലേ റോഡ്?
ആ ആ ഒരു ചേട്ടൻ വന്നിട്ട് പേപ്പാറിങ് പൈസയൊക്കെ അവിടെ ഞാൻ ഇറങ്ങിയിട്ട് ഇറങ്ങാം കേട്ടോ. കേട്ടോ ഈശോന്റെ ഫോട്ടോ ഒക്കെ.
ഞങ്ങള് പോലത്തെ ഒരു മഴ കണ്ടു.
ഗൈസ്, ഞങ്ങള് കൃപാസനത്തിലെല്ലാം പോയിട്ട് വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരനൊക്കെ പോയി കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ദാണ്ട ബിനിഷയും റബിനും കൂടെ എന്തൊക്കെയോ ഭയങ്കര സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് ഭക്ഷണത്തില്. ഏ ആ അന്നത്തെ അടിപൊളി സ്പെഷ്യലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. അമ്മേനെ അമ്മേനെ ഗസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ആ അമ്മയ്ക്ക് സ്പെഷ്യല്. അമ്മേനെ എടുത്ത് നമ്മളെല്ലാരും കൂടെ ഇവിടെ ഇരുതാ. പുന്നനെ നേരത്തെ എടുത്തു നിന്ന് ആ സക്കർ കുഴപ്പമായിരുന്നു. ആ റബിന് ഇതാ സെറ്റപ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
എനിക്ക് വയ്യ. പുന്നര നക്കണും കൂടെ താണ്ട കുഞ്ഞിപ്പാത്രമൊക്കെ എടുത്ത് അവിടെ ഇരുന്നേ.
ഞാൻ അങ്ങനെ ചേർത്ത് പിള്ളേർക്ക് അമ്മയ്ക്ക് എരിവ് എങ്ങനെയാണ് എന്താ?
അതൊന്നുമില്ല, വെള്ളം
ഏ ചിക്കൻ കഷ്ണം കൂടും.
ഞാൻ വെച്ച് കൊടുക്കാം. കാര്യം കേട്ടോ.
ഏ
ഇതിനും വേണം ഒരു ഭാഗ്യമൊക്കെ അല്ലേ?
അതെ,
ഏ
ഇവരുടെ കൂടെ ഒരുമിച്ച്.
വരാം വരും, ഞങ്ങൾ വരും.
എന്ന് വരുവോ?
ഏ അതൊക്കെ പറയാം എന്ന് വരുമെന്ന് അല്ലേ?
എന്ന് വരും? വിളിച്ചിട്ടാ വരാനുള്ളത്.
ആ വിളിച്ചിട്ട് ഒരു ഇത് മീൻചാറാണ്, ഇത് സാമ്പാർ.
റെബിന്റെ ഇന്നത്തെ സ്പെഷ്യൽ ആട്ടോ. റെബിൻ ഉണ്ടാക്കിയല്ലേ ഇത്? ഓ എനിക്ക് വയ്യ.
സ്പെഷ്യൽ
നമുക്ക് വീട്ടിൽ പോകണം, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം രണ്ട് സാർ.
ഇഷ്ടമായാ? ഏ
ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോകണം ഇവിടുന്ന് പോകുമ്പോ.
കേരള സ്പെഷ്യൽ.
ആ
അമ്മയ്ക്ക് എന്താ സ്പെഷ്യൽ?
ഓ അമ്മയ്ക്ക് ഫുള്ള് സ്പെഷ്യലാ.
ആ, കഴിച്ചോ.
ഇഷ്ടമായാ? ഏ സൂപ്പറാണോ?
തക്കടു എങ്ങനെയുണ്ട് തക്കടു? ഏ മൂക്കിലടക്കം തിന്നുന്ന എനിക്ക് വയ്യ. തക്കടു എങ്ങനെയുണ്ട് തക്കടു? കൊണ്ട് നോക്കി. ഏ സൂപ്പറിന് എങ്ങനെയാ കൈ കൊണ്ട് കാണിക്കുന്നത്?
സൂപ്പറാ.
അത് താഴെ വീഴും, എല്ലാം നിലത്തിട്ട് ഉടക്കല്ലേ. സൂപ്പർ. ആ സൂപ്പർ. ആ മെല്ലെ തിന്നാ മതി, മൂക്കിലെ കൂടെ തിന്നണ്ട, വായ കൂടെ തിന്നാ മതി.
കാലാർക്കാണ് ചെയ്.
ആർക്ക് വേണമെങ്കിലും കൊടുത്തു.
തക്കട് മുന്നേ നല്ലോണം വിശന്ന് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ തിന്നൂല.
പൊന്നൂര് മുഴുവൻ വാരി കഴിക്കും, അണ്ട് തക്കുടു തിന്നും.
ആ ഞാനൊന്നും മേടിച്ചു കൊടുത്തില്ല, ഞാൻ പുറത്ത് പോയിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നല്ലാണ്ട് അല്ല ഒന്നും മേടിച്ചില്ല, വെള്ളം മാത്രമേ മേടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും മേടിച്ചു കൊടുത്തു.
ഒന്നും മേടിച്ചു കൊടുത്തില്ലേ? നല്ലതെന്താ? എന്താ?
എവിടെ ഫോൺ എവിടെയാണ്? കുറച്ച് ഭാഗം ഞങ്ങൾ നിർത്തിട്ടെ.
ഏ ഫാൻ ഓഫ് ചെയ്യട്ടെ മനുഷ്യ.
തക്കട് ഒന്ന്
അതെന്താ ജിമിക്ക്
വേറെന്തൊക്കെയോ പറയുന്നുണ്ട്.
ഏ എന്താണ്? ഏ ഇഷ്ടമായാ?
കുഴിയിലെ മന്തി കുഴിയിലൊക്കെ കുഴി എടുത്തത്.
ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ കുഴിമന്തിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്.
അപ്പൊ ദേ അവര് കൃപാസനം പള്ളിയിൽ നിന്ന് വന്നിട്ട് ദേ ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടാ.
കുരു കുരുമുള കുരുമുളകൊക്കെ ചവച്ചരച്ചിട്ടാ.
ദൈവമേ, എങ്ങനെയുണ്ട്? ഇഷ്ടമായ രണ്ടുപേർക്കും? ആ ഏ പുന്നാരക്ക് ഇഷ്ടമായാ?
സൂപ്പറാണോ?
ആ പുന്നാര തല പൊക്കി ഒന്നും പറയണില്ല.
അതിൻ്റെ അകത്തൊന്നും ഇങ്ങോട്ട് എടുക്കുന്നില്ല.
ആ സൂപ്പറാണോ?
സൂപ്പറാണ്.
അതാ ആ എല്ലാരും ഈ സാധനമല്ലേ സൂപ്പർ.
മെയിൻ സാധനമാണ്.
അതെ, ഇസേൻ ഇങ്ങനെ കാണിക്കും. ഇച്ചേരി അവിടെ ഇരിപ്പുണ്ട്, പിള്ളേര് കളിക്കണ നോക്കിയതേ. ഇവിടെ ഒരാളെ നോക്കി, എനിക്ക് എന്താണ് തരാത്തേന്ന് പറഞ്ഞ ഒരാളെ നോക്കി ഇവിടെ ഇരിപ്പുണ്ടോ. ജിജോ ആണെങ്കിൽ
എനിക്കിത് കണ്ടിട്ട് ഇരിക്കാനാ, ഞാൻ തുടങ്ങാൻ പോവാ.
അതെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കുടിക്കാം.
എന്തായാലും നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ. വീഡിയോയിലൂടെ കൊച്ചിന്റെ അഭിപ്രായം പറയുന്നത് എടോ. തനിക്ക് വേണോ? കുഴിമന്തി വേണോ?
ഇവിടെ ഒഴിക്കണേണ് ഞങ്ങള്.
റെബിന്റെ മിൻഷനെ പൊളി കുക്കിംഗ് കേട്ടാ.
ആ എങ്ങനെയുണ്ട് ജിജോ?
ആസ്വദിക്കുന്നു.
ഏ ഈ വീഡിയോ വീഡിയോക്ക് വേണ്ടി പറഞ്ഞ വീഡിയോ കട്ട് ചെയ്തിട്ട് വേണം ബാക്കി പറയാൻ.
സൂപ്പർ.
താൻ എന്തിട്ട് സാധനം ഉണ്ടാക്കി വെച്ചേക്കണേ അല്ലേ?
ആണല്ലോ, അടിപൊളിയാ.
ഞങ്ങളെന്തായാലും ഇതുപോലെ
പിന്നെ ഞങ്ങളവിടെ കിടത്തി. എന്നിട്ട് ഞാൻ എല്ലാവരും അറ്റാക്ക് തുടങ്ങി.
ആ കൊച്ചി രണ്ടു മൂന്ന് മാസം കൂടി കഴിഞ്ഞിട്ട് ഞാൻ ശരിയാക്കി തരാനാണ് കിടപ്പ് നോട്ടത്തിന്റെ അർത്ഥം.
അത് തന്നെ. നമുക്ക് അടുത്ത പ്രാവശ്യം വരാൻ പറ്റുമ്പോ നമ്മള് അവളും കഴിക്കും അല്ലേ?
അതെ.
നിങ്ങളൊക്കെ എന്ത് പണിയാ കാണിക്കുന്നത്?
അമ്മ ഏതാ അങ്ങിരുന്ന് നോക്കുന്നു.
അമ്മ വി I പിയാ.
ആ കക്കടു കക്കടു എല്ലാം കടിച്ച് മുടിക്കുക.
നോക്കുന്നു ഇവിടെ
എന്താണത്?
രണ്ട് കൈ കൊണ്ടാണ്.
കുഞ്ഞനെ
അതെനിക്ക് അവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ദാ ഇവിടെ വെച്ചോ,
മുള്ളാന്ന് എല്ലാം നല്ല ചിക്കന്റെ മുള്ള അവിടെ കേട്ടെ.
ദാ ഇവിടെ വെച്ചോ.
ആ ഗൈസ്, അപ്പൊ സമയമെല്ലാം കൂടെ രാത്രി വൈകുന്നേരമായി കേട്ടോ. അപ്പോ എന്താ പറയണ അറിയത്തില്ല, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവരെ വന്നിട്ട് കാണാൻ പറ്റുമെന്നും ഏഹ് ഇവരുടെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്നും ഇവരുടെ അടുത്ത് വന്നിട്ട് ഓ
അമ്മ ഇങ്ങോട്ടോ, അമ്മനെ കാണാനുള്ള.
അതെ,
ഉച്ചക്കത്തെ റെവിന്റെ ഫുഡ് കഴിക്കാൻ പറ്റുമെന്നും ഏഹ് എല്ലാം കൂടെ അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളി കുഴിമന്തി.
മൊത്തത്തിൽ നമ്മൾ തകർത്തു. പക്ഷെ ഇതൊന്നും അല്ലായിരുന്നു, ഒരു ദിവസം രണ്ടു ദിവസം കൂടെ നിന്നിട്ട് മൊത്തത്തിൽ അടിച്ചു പൊളിക്കണമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിലത്തെ സാഹചര്യം ശരിയില്ല. അമ്മയ്ക്ക് അമ്മ അമ്മേനെ കൊണ്ട് വന്നോണ്ട് അമ്മയ്ക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകേണ്ടതുകൊണ്ട് നിന്നൂടാ. പപ്പ ഒറ്റയ്ക്കുള്ള വീട്ടിലുണ്ട്, വെലുമിച്ചിക്ക് സുഖമില്ല. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പോകണം. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടെ നിന്നേനെ. അപ്പൊ എന്തായാലും നമ്മൾ പോവാണ്.
ഇവരെന്തായാലും വീട്ടിലോട്ട് വന്ന ഇവരെ വിടില്ല.
ആ അത് തന്നെ, ഇവരെ കൂടെ നമുക്ക് വയനാട്ടിലേക്ക് ഒന്ന് കറങ്ങണം.
നിന്റെ കാറ്.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ കുറേ ദിവസമായിട്ട് ഇങ്ങനെ സർപ്രൈസ് കൊടുത്ത് സർപ്രൈസ് കൊടുത്ത് വീഡിയോ ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഇല്ല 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 ആ ആ
ഏഹ് എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ വീഡിയോയിലും പറയും സർപ്രൈസ്, ഇന്ന വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ സർപ്രൈസ്. ഇതാണ് നമ്മുടെ സർപ്രൈസ്, വേറൊന്നുമില്ല. ഇത് ഇത് കൂടുതലായിട്ട് വേറൊന്നുമില്ല. അപ്പൊ ഗൈസ്, ആ ബൈ.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.